തല മറയ്ക്കുന്നതും മറയ്ക്കാത്തതും എന്റെ അവകാശമാണെന്ന് പറയുന്നവരുണ്ടല്ലോ. എങ്കിലും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയുവോ? അലിയേ, ഞാൻ മരിച്ചാ എന്നെ രാത്രിയിലേ കബറടക്കാവൂ, എന്നെ പകല് കബറടക്കരുത്, എന്നെ പകല് കബറടക്കരുത്. എന്തേ ഫാത്തിമ, എന്തേ പകല് കബറടക്കിയാൽ എന്താ? ഫാത്തിമ ബീവി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സുബ്ഹാനല്ലാഹ്, എന്റെ ജനാസ പൊതിയുന്നത്, എന്റെ ജനാസ ചുമക്കുന്നത്, എന്റെ ജനാസ ഖബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാണ് അലിയേ. എന്റെ ജനാസ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് എനിക്കിഷ്ടമല്ല അലിയേ, അവരെന്റെ ശരീരം കാണുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എന്നെ രാത്രിയിലേ കബറടക്കാവൂ. ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് പോലും, ഖബറിലിറക്കുന്ന സമയത്ത് പോലും ഒരാളും എന്റെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് എനിക്കിഷ്ടമല്ല അലിയേ. ഈ ഫാത്തിമയുടെ പുറകിൽ നിന്നാ നീ സ്വർഗത്തിൽ പോകേണ്ടത്. നീ ആരെന്നറിയുവോ? വളാഞ്ചേരിയിലെ കടയിൽ പോയിട്ട് ഫർദയിട്ട് നോക്കിയിട്ട് വാങ്ങുന്നവളാ.